ഹലോ, എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നോ? ഞാനില്ലേ ഇന്ന് എൻ്റെ ഒരു പുതിയ പാത്രത്തിൽ കറി വെക്കാൻ നോക്കുവന്നേ. അപ്പോൾ എനിക്ക് പുതിയ പാത്രം, പുതിയ ഡ്രസ്സ് ഇതൊന്നും എടുത്ത് ഉപയോഗിക്കാൻ ഇഷ്ടമല്ല. എല്ലാം ഇങ്ങനെ കാണാനാണ് ഭയങ്കര ഇഷ്ടം. അപ്പോൾ കുറേ സാരിയെല്ലാം നിങ്ങൾ കുറേ വട്ടം എടുത്ത് നോക്കി വേറെ പഴയ സാരി എടുത്തിട്ട് പോകും. അങ്ങനെ സാധാരണ ചെയ്യൽ. അപ്പോൾ പാത്രവും അങ്ങനെ ഇത് കുറേ പ്രാവശ്യം ഞാൻ പുറത്തെടുത്ത് വെക്കുന്നു. ഇതിൻ്റെ കൂടെ വാങ്ങിയ പാത്രങ്ങളെല്ലാം ഇങ്ങനെ എടുത്തെടുത്ത് കുറേ വട്ടം, രണ്ടോട്ടം മൂന്നോട്ടം നാലോട്ടം പുറത്തെടുത്തിട്ട് ഒരിക്കൽ ഉപയോഗിച്ചു. ഇത് ലാസ്റ്റ് പാത്രമാണ്. ഇതെന്താണെന്നറിയാം, സ്റ്റീലാണ് കേട്ടോ സംഭവം. ഇതാ പ്രസ്റ്റീജിൻ്റെ പ്ലാറ്റിന പോപ്പുലർ എന്നിട്ട് സ്റ്റീലിൻ്റെ പാത്രം. നല്ല ചോട് കട്ടിയില്ല, നീൻ്റെ ഈ കട്ടിയാണെന്നില്ലേ, ഇതാണ് ഇതിൻ്റെ കട്ടി. ഇവിടുന്ന് മുതൽ ഇത്ര വരെയുള്ളത്. അപ്പോൾ ഇത്ര കട്ടിയിലെ ഇതാകുമ്പോൾ അടിക്കൊന്നും പിടിക്കില്ല. സൂപ്പർ പാത്രം കണ്ടോ. കറി വെക്കാൻ നമ്മൾ വറവുണ്ടാക്കാൻ തോരൻ എന്ന് പറയില്ലേ, തോരൻ മെഴുക്കുവരട്ടി എന്നൊക്കെ പറയും. നമ്മൾ വറവ് എന്ന് പറയാം. വറവുണ്ടാക്കാൻ എന്തുണ്ടാക്കാനും നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ സ്റ്റീലിൻ്റെ പാത്രത്തിൽ എണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഇങ്ങനെ പുക വരൂലേ, ഇതിലങ്ങനെ വരില്ല. ഇത് നല്ല കട്ടിയില്ല കാരണം അങ്ങനെ വരില്ല. അപ്പോൾ ഇതും പറിക്കണമല്ലേ. അപ്പോൾ ഇതെല്ലാം പറിച്ച് ഞാനിന്നിൽ എന്താ ഉണ്ടാക്കുന്നറിയാം, ലോക്കി മോര് കറി ഏതായാലും ഉണ്ടാക്കി കളയുന്നു. ഓക്കെ. ഓ, ഇതിൻ്റെ അടപ്പുണ്ട്, സൂപ്പർ അടപ്പല്ലേ. ഇവിടെ അടപ്പായിട്ടൊരു അടപ്പ് വെക്കാൻ സ്ഥലമില്ല ശരിക്കും പറഞ്ഞാൽ. പിന്നെ എൻ്റെ കൂടെ അടപ്പുണ്ട്. ഞാൻ ലോക്കി മുറിച്ചതിൻ്റെ തോല നീ കാണുന്നത്. ഇതാണ് അടപ്പ്. ഈ സംഭവം എന്തിനാണെന്നറിയാം, ഇതിൽ കയ്യിൽ വെച്ചാൽ ഇങ്ങനെ നിൽക്കൂലല്ലോ, ഇങ്ങനെ ചെരിഞ്ഞിട്ടായതുകൊണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ ഈടിയാന്ന് ഇങ്ങനെ കയ്യിൽ വെക്കുക. ഓക്കെ, നല്ല അടപ്പല്ലേ, നല്ല അടപ്പില്ല, നല്ല സൂപ്പർ പാത്രം. ഓ, പിന്നെ ഒരു കാര്യമുണ്ട്, ഇതെന്തിനാ കാണിക്കുന്നതെന്നായിരിക്കും ആൾക്കാർക്ക് സംശയം. ഇതെന്തിനാ കാണിക്കുന്നത് വെച്ചാൽ നോൺ സ്റ്റിക്കിന് പകരം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ. ഇതിൽ ഇതിലധികം അങ്ങനെ ഒട്ടി ഇങ്ങനെ ഒട്ടിപ്പിടിക്കില്ല. നമ്മൾ അലൂമിനിയം ചീനച്ചട്ടിയിൽ ഉണ്ടാക്കുന്ന പോലെ ഒട്ടിപ്പിടിക്കില്ല. പിന്നെ സ്റ്റീലായതുകൊണ്ട് ആരോഗ്യത്തിനും കുഴപ്പമില്ല ഉണ്ടാക്കി കഴിക്കുന്നത്. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ ഒരുപാട് ന്യൂസ് വരുന്നുണ്ടല്ലോ, നോൺ സ്റ്റിക്ക് പാത്രത്തിൽ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട്. നല്ല ക്വാളിറ്റിയിൽ ഉണ്ടാക്കുന്നതിന് കുഴപ്പമുണ്ടാവില്ലായിരിക്കും. അപ്പോൾ ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് തോന്നുമല്ലോ പിന്നെ ഇതുപോലെയുള്ള പാത്രങ്ങൾ വാങ്ങാനും അതിൽ കറി ഉണ്ടാക്കി കഴിക്കാനും അതുവഴി ആരോഗ്യം സംരക്ഷിക്കാനും, അതുകൊണ്ട് കാണിക്കുന്നതാണ്. ഇത് കാണുമ്പോൾ ഒരു ആവേശം, എനക്കെല്ലാം ഇങ്ങനെ നല്ല പാത്രമെല്ലാം കാണുമ്പോൾ ഒരു ആവേശം വരും വാങ്ങാൻ വേണ്ടി. അങ്ങനെ ആർക്കെങ്കിലും എല്ലാം ആവേശം വന്നിട്ട് നല്ല പാത്രം വാങ്ങി നിങ്ങളെല്ലാവരും നിങ്ങളെ ആരോഗ്യമെല്ലാം നോക്ക്. അതുകൊണ്ടാണ്. പുതിയ വീടെല്ലാം എടുക്കുന്നവർക്ക് ഈ ടൈപ്പ് ഇങ്ങനെ അടപ്പില്ല പാത്രം ഉണ്ടെങ്കിൽ ഒന്നിൽ വറവ് ഒന്നിൽ കറി അങ്ങനെയെല്ലാം ഉണ്ടാക്കാനെല്ലാം നല്ലതായിരിക്കും. അങ്ങനെയുണ്ട്. പിന്നെ നല്ല കമ്പനി പേര് കേട്ട ബ്രാൻഡല്ലേ പ്രസ്റ്റീജ്. അപ്പോൾ പിന്നെ നല്ലതായിരിക്കും സംഭവം. മേഡ് ഇൻ ഇന്ത്യ ആണ്, അതാണ് സംഭവം. അപ്പോൾ പിന്നെ എല്ലാവരും പറ്റുന്നവരെല്ലാം വാങ്ങി നോക്കിക്കോ. ഓൺലൈനായിട്ട് കിട്ടും, കടകളിലും കിട്ടുമായിരിക്കും. അങ്ങനെ ഓക്കെ ഓക്കെ. ഇതാണ് പുതിയ പാത്രത്തിൽ വെച്ച കറി. ഈ കറിയാണ് ഞാൻ വെക്കാൻ വേണ്ടി, ലോക്കി മോര് കറി. ഓക്കെ, എല്ലാവരും കണ്ടില്ലേ? ഇതാണ് ഉദ്ഘാടനം ചെയ്തത് പാത്രം.